ഹായ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ബൈപ്പോളർ ഡിസോർഡറിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ ബൈപ്പോളർ ഡിസോർഡേഴ്സ്, എന്തൊക്കെയാണ് ബൈപ്പോളർ ഡിസോർഡേഴ്സ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്, ആൻഡ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ Doctor Neeraj H, associate consultant psychiatry. Hi doctor. Doctor, ഒത്തിരി ഫിലിംസിലൊക്കെ ഇപ്പോൾ ബൈപ്പോളർ ഡിസോർഡറിനെ കുറിച്ച് നമുക്ക് കാണാം. അതിപ്പോൾ മണിച്ചിത്രത്താഴ് ഫിലിമിലെടുത്ത് നോക്കി ശോഭന എന്നുള്ളൊരു ക്യാരക്ടർ അത് ബൈപ്പോളർ ഡിസോർഡർ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റഡീസ് വരെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈവൻ അതിൽ പപ്പു ആണെങ്കിൽ പോലും. പക്ഷെ രണ്ടും രണ്ട് ഡിഫറെന്റ് ഇതിൽ വരുന്ന രണ്ട് ബൈപ്പോളർ ഡിസോർഡേഴ്സിനെ കുറിച്ച് തോന്നിയിട്ടുണ്ട്. സോ എന്താണ് ഈ ബൈപ്പോളർ ഡിസോർഡർ?
യെസ്, നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നോവലുകളിലായാലും ചലച്ചിത്രങ്ങളിലായാലും ബൈപ്പോളാർ ഡിസോർഡർ എന്നൊരു അസുഖത്തെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് കാണിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ബൈപ്പോളാർ ഡിസോർഡർ? ഇപ്പോൾ ജീവിതത്തിലെ ഒരു ഭാഗത്ത് അവർക്ക് വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷനിലൂടെ അവർ കടന്നു പോകുന്നു, അത് പൂർണ്ണമായി മാറിപ്പോകുന്നു. അത് കഴിഞ്ഞാൽ ഉന്മാദം അല്ലെങ്കിൽ മേനിയ അല്ലെങ്കിൽ ലഘു ഉന്മാദം അല്ലെങ്കിൽ ഹൈപ്പോമേനിയ എന്ന അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഇപ്പൊ എന്താണ് ഈ മേനിയ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മേനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു പേഷ്യന്റ് അവർ ഒരുപാട് സംസാരിക്കുന്നു, ഓവർ ടോക്കറ്റീവ്നെസ്, ഒരുപാട് ആൾക്കാരോട് പെട്ടെന്ന് ഇടിച്ചു കയറി സംസാരിക്കുന്നു. രണ്ടാമത്തേത് അവർ decrease the need for sleep എന്ന് പറയും. 2-3 മണിക്കൂർ ഉറങ്ങുന്നു, പക്ഷെ വളരെ എനർജറ്റിക് ആയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. ഡിസിൻഹിബിറ്ററി ബിഹേവിയർ, ആരോട് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ പാട്ടുപാടി അല്ലെങ്കിൽ ഒരുപാട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. ചില സമയത്ത് അവർക്ക് ഒരു ഡെലൂഷൻസ് ഓഫ് ഗ്രാൻഡിയോസിറ്റി എന്ന് തോന്നും. അതായത് എനിക്ക് ഒരുപാട് പവർ ദൈവികമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ മേനിയയിലുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു ചെക്കൊക്കെ എഴുതി കൊടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് തോന്നലാണ് എനിക്ക് ഒരുപാട് പൈസയുണ്ട്, പെട്ടെന്ന് അവർ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടും, എക്സസീവായിട്ട് ഷോപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ടവസ്ഥ, അതായത് ഒരു പാട്ടിൽ വിഷാദം, അത് മാറിപ്പോകുന്നു, കുറച്ച് സമയം കഴിയുമ്പോൾ ഉന്മാദാവസ്ഥ, ഇത് മാറി മാറി വരുന്ന ഒരു അവസ്ഥയാണ് ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മേനിയും ഡിപ്രഷനും കലർന്നു വരുന്ന ഒരു അസുഖത്തിന്റെയാണ് ബൈപ്പോളാർ 1 ഡിസോർഡർ എന്ന് പറയുന്നത്. ഹൈപ്പോമേനിയും ഡിപ്രഷനും മാറി മാറി വരുന്ന ഒരു അവസ്ഥയാണ് ബൈപ്പോളാർ 2 ഡിസോർഡർ എന്ന് പറയുന്നത്.
അപ്പൊ ഡോക്ടർ, ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയും, ചിലപ്പോൾ പെട്ടെന്ന് സന്തോഷം വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നു, അങ്ങനെ പെട്ടെന്ന് മീൻസ് മൂഡ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കും വിതൗട്ട് എ റീസൺ. സോ ഇത് ബൈപ്പോളർ ഡിസോർഡർ ആണോ?
ഇത് OPD എന്നോട് പലരും വന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടറെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, പെട്ടെന്ന് സങ്കടം വരുന്നുണ്ട്, ഇത് ബൈപ്പോളാർ ഡിസോർഡർ ആണോ എന്നുള്ളത്. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ഈ മേനിയ അല്ലെങ്കിൽ ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ വിഷാദം എന്ന് പറയുന്നത് എനിക്ക് പെട്ടെന്ന് ഒരു എക്സാമിന് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു, സങ്കടം വന്നു, ഇത് വിഷാദമല്ല.
വിഷാദം എന്ന് പറയുന്നത് ഈ ലൈക്ക് ഡിപ്രസീവ് സിംറ്റംസ് ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം നിലനിൽക്കണം. അതുപോലെ തന്നെ ഉന്മാദാവസ്ഥയും ആഴ്ചകളോളം നിലനിൽക്കണം. അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കണം, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ബാധിക്കണം. അപ്പോൾ എന്നിരുന്നാൽ മാത്രമാണ് ഒരു ബൈപ്പോളർ ഡിസോർഡർ എന്ന ഡയഗ്നോസിസിൽ എത്തുന്നുള്ളൂ. അല്ലാതെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, റാപ്പിഡ് മൂഡ് ഫ്ലക്ച്വേഷൻസും മൂഡ് സ്വിങ്സും ഒരിക്കലും ബൈപ്പോളർ ഡിസോർഡർ അല്ല.
ഡോക്ടർ, അപ്പോൾ ഈ ബൈപ്പോളർ ഡിസോർഡറിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്, അതായത് ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്? അതുപോലെ തന്നെ പലർക്കുള്ളൊരു കൺസേൺ ആണ് സൈക്കാട്രിക് മരുന്നുകൾ ഉപയോഗിച്ചാൽ അത് ജീവിതകാലം മൊത്തം ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ ഉറക്കി കിടത്തുന്ന ഒരു മരുന്നാണ്, സെഡേഷൻ ഭയങ്കരമായിട്ട് കൊടുക്കുന്ന മരുന്നുകളാണ് സൈക്കാട്രിക് മരുന്നുകൾ എന്ന്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ?
അപ്പോൾ ബൈപ്പോളർ ഡിസോർഡറിന്റെ ട്രീറ്റ്മെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മരുന്നുകളാണ് അതിന്റെ പ്രൈമറി ട്രീറ്റ്മെന്റ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഫസ്റ്റ് തിങ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂഡ് സ്റ്റെബിലൈസേഴ്സ് എന്ന് പറയുന്ന ഒരു മരുന്നുകളാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്. അപ്പോൾ മരുന്നുകളുടെ കൂടെ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉറക്കം തന്നെയാണ്. കൃത്യമായിട്ടൊരു 7 to 8 hours of ഉറക്കം ഒരു ബൈപ്പോളർ ഡിസോർഡർ പേഷ്യൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു എന്തെങ്കിലും അഡിക്ഷൻ, അതായത് മദ്യം, പുകവലി അല്ലെങ്കിൽ കഞ്ചാവ്, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അവർക്ക് സ്ട്രെസ് വരുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യുക അല്ലെങ്കിൽ കോപ്പിംഗ് മെക്കാനിസം എങ്ങനെയാണെന്നുള്ളത് അവരെ പഠിപ്പിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പൊ അതിൽ ഒരു റിലാക്സേഷൻ എക്സസൈസ് അല്ലെങ്കിൽ കോപ്പിംഗ് മെക്കാനിസംസ് കൃത്യമായിട്ടൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഒരു തെറാപ്പി വേണമെങ്കിൽ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമാണ്. രണ്ടാമത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻസ്, അതായത് സൈക്യാട്രി മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കി കിടത്തോ അല്ലെങ്കിൽ അതൊരു ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളത്, അത് ഏറ്റവും നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയൊരു മിഥ്യാധാരണയാണ്. കൃത്യമായ ഒരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്തു നിന്നുള്ള ഫോളോ അപ്പ് ട്രീറ്റ്മെന്റിൽ നമുക്ക് ടേപ്പർ ചെയ്തിട്ട്, അതായത് വളരെ മെല്ലെ മെല്ലെ നമുക്ക് സൈക്യാട്രിക് മരുന്നുകൾ നിർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു